ഫലസ്തീനിലെ മുസ്ലിം പള്ളികളിലെ ലൗഡ് സ്പീക്കറുകൾ പിടിച്ചെടുക്കുമെന്ന ഇസ്രായേൽ സർക്കാർ ഉത്തരവിനെതിരെ മസ്ജിദുൽ അഖ്സ ഇമാം ഷെയ്ഖ് ഇക്രിമ സബ്രി. ഫലസ്തീനിൽ ബാങ്കുവിളി മുഴങ്ങുന്നത് തുടരും. ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെ അതുണ്ടാവും. അത് ഫലസ്തീനികളുടെ അവകാശമാണ്. ബാങ്കുവിളിയുടെ ശബ്ദം ബുദ്ധിമുട്ടുണ്ടാക്കുന്നവർക്ക് പോവാം, ഷെയ്ഖ് ഇക്രിമ സബ്രി പറഞ്ഞു. ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെയാണ് സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം. ഇസ്ലാമിൽ ഒഴിവാക്കാനാകാത്ത കാര്യമാണ് ബാങ്കുവിളിയെന്നും ഷെയ്ഖ് പറഞ്ഞു. ആർക്കും അത് തടയാൻ സാധിക്കില്ല. പള്ളി മിനാരങ്ങളിലെ ബാങ്കുവിളി നിരോധിച്ചാൽ വീടുകളുടെ മുകളിൽ നിന്ന് ബാങ്ക് വിളിക്കും. രണ്ടാം ഖലീഫ ഉമറിന്റെ കാലത്ത് ഫലസ്തീനിൽ ആരാണ് നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുക എന്ന ചോദ്യം ഉയർന്നു വന്നു. പ്രവാചകന്റെ മുഅദ്ദിൻ ആയ ബിലാലുബ്നു റബാഹ് ആയിരുന്നു ആദ്യമായി ബാങ്ക് വിളിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ ബാങ്ക് വിളിക്കുന്നുണ്ട്. ഇത് അന്ത്യനാൾ വരെ തുടരും, ഷെയ്ഖ് ഇക്രിമ സബ്രി പറഞ്ഞു. നവംബർ അവസാനമാണ് ഫലസ്തീനിലെ മുസ്ലിം പള്ളികളിലെ ലൗഡ് സ്പീക്കറുകൾ പിടിച്ചെടുക്കാൻ ഇസ്രായേലി പോലീസ് മന്ത്രി ഇറ്റാമർ ബെൻഗിർ ഉത്തരവിട്ടത്. ബാങ്ക് വിളി ജൂത കുടിയേറ്റക്കാർക്ക് ശല്യമാണെന്ന് പറഞ്ഞായിരുന്നു പുതിയ വംശീയ ഉത്തരവ്. ലൗഡ് സ്പീക്കർ പിടിച്ചെടുക്കാൻ സാധിക്കാത്ത കേസുകളിൽ പിഴ ഈടാക്കാമെന്നും പുതിയ ഉത്തരവിൽ വ്യവസ്ഥയുണ്ട്. ഇതിനെതിരെ ഹമാസ് അടക്കമുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. 1939-ൽ ജെറുസലേമിൽ ജനിച്ച ഷെയ്ഖ് ഇക്രിമ സബ്രി 1994 ഒക്ടോബർ മുതൽ 2006 ജൂലൈ 1 വരെ ജെറുസലേമിന്റെയും ഫലസ്തീന്റെയും ഗ്രാൻഡ് മുഫ്തിയായിരുന്നു. ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതിനാൽ ഇസ്രായേൽ നിരന്തരമായി ഇയാളെ വേട്ടയാടുന്നുണ്ട്. മസ്ജിദുൽ അക്സയ്ക്കു മുന്നിൽ ഇസ്രായേൽ സ്ഥാപിച്ച സുരക്ഷാ സ്കാനറിലൂടെ നടക്കാത്തതിന് 2017-ൽ ഇദ്ദേഹത്തെ ഇസ്രായേൽ പോലീസ് വെടിവെച്ചിരുന്നു. തുടർന്ന് വിദേശ സഞ്ചാര അനുമതിയും നിഷേധിച്ചു. ഇസ്രായേലിന്റെ ആവശ്യപ്രകാരം 2007-ൽ നെതർലാൻഡ് സർക്കാർ പ്രവേശന അനുമതിയും നിഷേധിച്ചു. ഫലസ്തീനികൾ നടത്തുന്ന ചെറുത്തുനിൽപ്പിനെ അംഗീകരിക്കുന്ന ഷെയ്ഖ് ഇക്രിമ സബ്രിയെ നിരവധി തവണ മസ്ജിദുൽ അഖ്സയിൽ കടക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ വിലക്കിയിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ രക്തസാക്ഷിയായി പ്രഖ്യാപിച്ചതിനാണ് അവസാനമായി വിലക്കിയത്. 6 മാസത്തേക്കാണ് ഈ വിലക്ക്. 1967-ലെ അറബ് സയണിസ്റ്റ് യുദ്ധത്തിലാണ് ഇസ്രായേൽ മസ്ജിദ് ഉൾപ്പെടുന്ന കിഴക്കൻ ജെറുസലേം പിടിച്ചെടുത്തത്. ഇത് ഫലസ്തീനികളും ലോകരാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല. International desk, Thejas news.